കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Jal Jeevan പദ്ധതിക്കായി പൊളിച്ച തൃത്താല പഞ്ചായത്തിലെ മുടവന്നൂർ മാട്ടായ പിറപ്പ് റോഡ് തകർന്നു കിടക്കുന്ന ഞാങ്ങാട്ടിരി VIP road ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയും സംഘടിപ്പിച്ചു.
ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ച തൃത്താല പഞ്ചായത്തിലെ മുടവന്നൂർ മാട്ടായപ്പിറപ്പ് റോഡ്, തകർന്നു കിടക്കുന്ന ഞാങ്ങാട്ടിരി VIP road എന്നിവിടങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് നാട്ടുകാർക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ്. റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഞാങ്ങാട്ടിരി മുതൽ മാട്ടായ വരെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും മാർച്ച് നടത്തിയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. DCC സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ PV Muhammad Ali പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ കരാർ വ്യവസ്ഥ തന്നെ ആ ജൽജീവൻ പദ്ധതിയിൽ ആ പദ്ധതി പൈപ്പിടുന്നതോടൊപ്പം തന്നെ അത് പൈപ്പിട്ടതിന് ശേഷം ഉടനെ തന്നെ നിലവിലെ സാഹചര്യത്തിലേക്ക് റോഡ് കൊണ്ടുവരിക, ടാറിംഗ് അടക്കമുള്ള ഒരു പ്രവൃത്തിയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലേലത്തിൽ കരാറുകാരൻ ചെയ്യേണ്ട പ്രവൃത്തി. കരാറുകാരൻ പൈപ്പിട്ട് കാലതാമസം വെച്ച്, അതന്നെ കാലതാമസം വെച്ച് വർഷക്കാലത്തേക്കടുത്ത് പിന്നീട് അത് ടാർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരികയും നിരന്തരമായി ആളുകൾ സഞ്ചരിക്കുന്ന ആ റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ ഇത് വളരെ അപകടാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. നിരവധി ആളുകൾ ഇപ്പോൾ ആ റോഡിൻ്റെ ഗർത്തം മഴ വന്നതിന് ശേഷമുണ്ടായ വലിയ കുഴികൾ കാരണം ആ കുഴികളിലൊക്കെ ഇരുചക്ര വാഹനങ്ങളും മറ്റു ഉൾപ്പെടെ വീണ് അപകടം സംഭവിച്ച ഒട്ടേറെ അനുഭവങ്ങൾ ഈ പ്രദേശത്തുകാർക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിരന്തരമായി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി PWD ഓണാണെങ്കിൽ പോലും പഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗത്തിൽ വർഷക്കാലം വരികയാണ്, ഉടനെ കരാറുകാരുമായി PWDയുമായും അതുപോലെ തന്നെ.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് M Manikandan പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Ali Poovathinkal, PM Mohandas, Anees Mattaya, H Narayanan, K Habeeb, Baby Rekha തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. റോഡുകൾ ഉടൻ ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി.